പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം നമ്മുടെ മേത്തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ഗർഭോ ഞായറാഴ്ച പരിശുദ്ധ വലിയ നോമ്പിന്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു തമ്പുരാൻ ഒരു കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കുന്ന വലിയ അനുഭവത്തിന്റെ ഒരു ധ്യാനചിന്തയാണ് ഇന്ന് നമുക്ക് പരിശുദ്ധ സഭ നൽകുന്നത്. ശുദ്ധമുള്ള ലൂക്കോസ് അബ്രോൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ പന്ത്രണ്ട് തുടങ്ങി പതിനാറ് വരെയും നാലാം അധ്യായത്തിന്റെ നാൽപ്പത് നാൽപ്പത്തിയൊന്ന് വാക്യങ്ങളുമാണ് ഇന്നത്തെ ധ്യാനചിന്തയ്ക്കായി സഭ വേർതിരിച്ചിട്ടുള്ളത്. പരാജയപ്പെട്ടു പോകുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ മൂല്യം തിരിച്ചറിയുന്നതും അത് നിവർത്തിക്കുന്നതുമാണ് യഥാർത്ഥമായ നോമ്പ് എന്ന വലിയൊരു വിരൽ ചൂണ്ടൽ കുഷ്ഠരോഗിയുടെ സൗഖ്യത്തിലൂടെ യേശുതമ്പുരാൻ നമ്മോട് സാക്ഷീകരിക്കുകയാണ്. അതായത് യഥാർത്ഥമായ നോമ്പ് എന്തായിരിക്കണമെന്നും നോമ്പിന്റെ അർത്ഥവ്യാഖ്യാനങ്ങൾ എന്തായിരിക്കണമെന്നും യേശുതമ്പുരാൻ തൻ്റെ പ്രിയപ്പെട്ട ഈ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നതിലൂടെ നമ്മിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ദൈവത്തിന്റെ ദൈവരാജ്യത്തിന്റെ സന്ദേശം നമ്മെ അറിയിക്കുകയാണ്. കുഷ് യേശുതമ്പുരാന്റെ ആ ജീവിത കാലയളവുകളിൽ കുഷ്ഠരോഗം പാപികളുടെ മേലുള്ള ദൈവത്തിന്റെ ശിക്ഷയാണെന്നും ദൈവത്തിന് മാത്രമേ കുഷ്ഠരോഗിയെ ആയി ഒരുവനെ ശുദ്ധനാക്കാൻ കഴിയുകയെന്ന് വിശ്വസിച്ചിരുന്ന ഒരു യഹൂദ സമുദായത്തിന്റെ നടുവിലാണ് യേശുതമ്പുരാൻ ഈ മഹത്തായ അത്ഭുതം പ്രവർത്തിക്കുന്നത്. ഒരാൾ കുഷ്ഠരോഗിയാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ടത് ഒരു പുരോഹിതനാണ്. ആ പുരോഹിതൻ കുഷ്ഠരോഗിക്ക് കുഷ്ഠത്തിന്റെ വടുക്കളുണ്ടെന്ന് കണ്ടെത്തി അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവൻ ജനത്തിന്റെ ഇടയിൽ പാർക്കുവാനായിട്ട് അധികാരം അവകാശവും നിഷേധിക്കപ്പെട്ടവനായി അവൻ മാറുകയാണ്. കുഷ്ഠരോഗിയുടെ മേൽ ഒരു പുരോഹിതൻ സ്വീകരിക്കേണ്ട നടപടികളെ കുറിച്ച് ലേവ്യാ പുസ്തകത്തിലൂടെ വളരെ കൃത്യമായിട്ട് ഓർപ്പിക്കുന്നുണ്ട്. കുഷ്ഠരോഗി എത്ര ഉന്നതനായാലും ഉന്നത കുലജാതനായിരുന്നാലും കുഷ്ഠരോഗം പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ, സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവന് യെരുശലേം ദേവാലയത്തിൽ ആ പരിധിക്ക്, യെരുശലേം പട്ടണത്തിൽ പോലും താമസിക്കുവാൻ അവന് അധികാരമില്ല എന്നാണ് യഹൂദ പക്ഷം.
പുരോഹിതൻ ഒരാളെ രോഗമുള്ളവനായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവൻ കീറിയ വസ്ത്രം ധരിക്കണം, മുടി ചീകാതിരിക്കണം, മേൽചുണ്ട് തുണി കൊണ്ട് മറയ്ക്കുകയും അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് വേണം അവൻ ഈ പട്ടണത്തിന് വെളിയിലൂടെ നടക്കുവാൻ. രോഗമുള്ള കാലമെല്ലാം അവൻ അശുദ്ധനാണ്, അവൻ പാളയത്തിന് വെളിയിൽ ഏകനായി പാർക്കണമെന്ന് ലേവ്യ പുസ്തകത്തിലൂടെ ഓർപ്പിക്കുകയാണ്. കുഷ്ഠരോഗം ബാധിച്ച ഒരാൾ സൗഖ്യമാകുക എന്നത് വളരെ ക്ഷിപ്ര ക്ഷിപ്രസാധ്യമായിരുന്ന ഒരു കാര്യമാണ്. മധ്യദശകങ്ങളിൽ കുഷ്ഠരോഗികളെ മരിച്ചവർക്ക് തുല്യരായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. വളരെ ചരിത്രകാരനായിരിക്കുന്ന ജോസീഫസ് പറയുന്നത്, അപ്പോസ്തോലിക കാലങ്ങളിൽ കുഷ്ഠരോഗികളെ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത് അവരുടെ ശവസംസ്കാര ശുശ്രൂഷ കൂടെ നിർവഹിച്ചുകൊണ്ടാണ് അവരെ ഭവനങ്ങളിൽ നിന്ന് ഇറക്കി വിടുന്നത് എന്ന് ഈ ചരിത്രകാരൻ ഓർപ്പിക്കുകയാണ്. അത്രയേറെ ദുഃഖകരമായ ഒരു അനുഭവമാണ് കുഷ്ഠരോഗം എന്ന് പറയുന്നത്. കുഷ്ഠരോഗം എന്ന് പറയുന്നത് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ വേദനയും അല്ലെങ്കിൽ അവഗണനയും ഒറ്റപ്പെടലും അനുഭവിക്കുന്ന ഒരു വലിയ മാനസികമായിരിക്കുന്ന ഒരു രോഗം കൂടെയാണ് എന്ന് ഓർപ്പിക്കുകയാണ്. ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരായി കണക്കാക്കുന്ന ഒരു വലിയ ഒരു അനുഭവമാണ് കുഷ്ഠരോഗികളുടെ ജീവിതാനുഭവം എന്ന് ഓർപ്പിക്കുകയാണ്. ഒരുവനെ അല്ലെങ്കിൽ ഈ ഇപ്രകാരമുള്ള ഒരുവനെയാണ് യേശു തമ്പുരാൻ തൊട്ട് സൗഖ്യമാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതെ, തൊട്ടുകൂടാത്തവനെ തൊട്ടുകൂടാത്തവനെ തൊടുന്നതും സ്നേഹത്തിന് അർഹതയില്ലാത്തവനെ സ്നേഹിക്കുന്നതും അർഹതയില്ലാത്തവർക്ക് മാപ്പ് കൊടുക്കുന്നതുമാണ് യഥാർത്ഥമായ നോമ്പ് എന്ന് യേശു തമ്പുരാൻ ഇതിലൂടെ പഠിപ്പിക്കുകയാണ്. അതെ, ഒരു കുഷ്ഠരോഗിയെ തൊടുന്നവൻ അശുദ്ധനാണ്, അവൻ അല്ലെ ഒരു മൃതശരീരത്തെ തൊടുന്നവനെ പോലെ അശുദ്ധനാണെന്നാണ് യഹൂദന്മാരുടെ കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് നല്ല ശമരിയാക്കാരന്റെ ഉപമയിലൊക്കെയും അർദ്ധപ്രാണനായി കിടന്ന അവനെ അവനെ ശ്രദ്ധിക്കാതെ കടന്നു പോകുന്ന പുരോഹിതനും ലേവ്യരെയും കുറിച്ചുമൊക്കെ പറയുന്നത്. അവർ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ അശുദ്ധനായി തീരാൻ ഇടയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരൊന്നും അത് ശ്രദ്ധിക്കാതെ കടന്നുപോയതിന്റെ കാരണം തന്നെ ഓർപ്പിക്കുന്നത്. അതെ, നമ്മൾ യേശു തമ്പുരാന്റെ മുമ്പിൽ കുഷ്ഠരോഗി കടന്നു വന്ന് കവിഴ്ന്നു വീണ് പറയുന്നത് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്നാണ്. യേശു തമ്പുരാൻ അവനെ തൊട്ട് എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാകുക എന്ന് പറഞ്ഞ് അവനെ സൗഖ്യമാക്കുകയാണ്. എന്താണ് ഈ അത്ഭുതത്തിന്റെ പിന്നിലുള്ളതായ, സൗഖ്യത്തിന്റെ പിന്നിലുള്ളതായ ചേതോവികാരം? എന്നെ സൗഖ്യമാക്കുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ച കുഷ്ഠരോഗിയുടെ ചോദ്യത്തിന് മുമ്പിൽ യേശു തമ്പുരാൻ പ്രതികരിച്ചത് എനിക്ക് മനസ്സുണ്ടെന്ന് പറഞ്ഞു മാത്രമല്ല, അവനെ തൊട്ട് സൗഖ്യമാക്കി എന്നാണ് പറയുക. അതെ, തൊടാൻ അറയ്ക്കുന്ന, അതെ തൊടാൻ വിശു വിശുദ്ധിയുടെ മർമ്മം കാത്തു സൂക്ഷിക്കുന്ന യഹൂദ സമുദായത്തിന്റെ മുമ്പിൽ ഒരു വലിയ വെല്ലുവിളിയായിട്ടാണ് യേശു തമ്പുരാൻ അവനെ തൊടുന്നതും അവനെ സൗഖ്യമാക്കുന്നതും. അതായത് ഒരുവന്റെ സൗഖ്യം എന്ന് പറയുന്നത് അവന്റെ ശരീരത്തിന്റെ സൗഖ്യം മാത്രമല്ല, അവന്റെ മനസ്സിന്റെ സൗഖ്യം കൂടെയാണ് എന്നുകൂടെയാണ് യേശു തമ്പുരാൻ ഇവിടെ വെളിപ്പെടുത്തുക. മനസ്സിന്റെ തികവിൽ നിന്ന് മാത്രമേ, അല്ലെങ്കിൽ സ്നേഹത്തിന്റെ തികവിൽ നിന്ന് മാത്രമേ ഒരാളെ നമുക്ക് സ്പർശിക്കുവാനായിട്ട് സാധിക്കുക. അപ്പോൾ യേശു തമ്പുരാന്റെ സൗഖ്യം എന്ന് പറയുന്നത് വെറും ശരീരത്തിന്റെ ഒരു സൗഖ്യം മാത്രമല്ല, അതേ ഈ ലോകത്തിൽ നിന്ന്, അല്ലെങ്കിൽ അവന്റെ സമൂഹത്തിൽ നിന്ന്, അവന്റെ ഭവനത്തിൽ നിന്ന്, അവരുടെ പ്രിയപ്പെട്ടവരുടെ ഒക്കെ മനസ്സിൽ നിന്ന് അന്യമായി പോയ ഒരു മനുഷ്യനെ സ്വന്തം ജീവിതത്തിൽ ചേർത്ത് നിർത്തുവാനും അവനെ സ്നേഹിക്കുവാനും അവനെ ചേർത്ത് പിടിക്കുവാനും അവന് സാധിച്ചപ്പോൾ അവന്റെ ശരീരത്തിന് മാത്രമല്ല അവന്റെ മനസ്സിനും വലിയൊരു സൗഖ്യം ലഭിച്ചു എന്നാണ് ഇവിടെ ഓർപ്പിക്കുക. കാരണം അതുവരെയും കുഷ്ഠരോഗിയുടെ മേൽ ആരും സ്പർശിക്കുകയില്ലായിരുന്നു. അവർ കൈനീട്ടുന്നത് അവരിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ടാണ് പലരും കൈനീട്ടിയത്. പക്ഷേ യേശു തമ്പുരാൻ കൈനീട്ടിയത് അവനെ സ്വന്തം മാറോട് ചേർക്കുവാനും അവനെ സ്വീകരിക്കുവാനും അവന്റെ മനസ്സിന്റെ മുറിവുകളും വേദനകളും ഏറ്റെടുക്കുവാനും അവന് ശരീരത്തിലും മനസ്സിലും സൗഖ്യം നൽകുന്നതിനു വേണ്ടിയാണ്. നമ്മളും മറ്റുള്ളവരെ സ്പർശിക്കുന്നത് മറ്റുള്ളവരുടെ വേദനകളെ ഏറ്റെടുക്കുവാനും അവരെ അവരുടെ ഒറ്റപ്പെടലുകളിൽ അവരെ ചേർത്ത് നിർത്തുവാനും അവരുടെ ആകുലതകളിൽ അവരെ ആശ്വസിപ്പിക്കുവാനും അവരുടെ കണ്ണുനീരുകൾ ഒപ്പുവാനും അതേ അനാഥരായിരിക്കുന്നവരെയും പ്രയാസപ്പെടുന്നവരെയും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തുകയും അവരുടെ ശാരീരികമായും മാനസികമായും അവരെ സൗഖ്യപ്പെടുത്തുവാനുള്ള ഒരു വലിയ തുറവിയാണ് യഥാർത്ഥമായ നോമ്പ് എന്ന് യേശു തമ്പുരാൻ ഈ കുഷ്ഠരോഗിയുടെ സൗഖ്യത്തിലൂടെ നമ്മെ ഓർപ്പിക്കുകയാണ്. യേശു തമ്പുരാന്റെ സൗഖ്യദായകമായ ഈ അനുഭവത്തിലൂടെ നമുക്ക് കണ്ടുപഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും മനസ്സിരുത്തി ധ്യാനിക്കുവാനുള്ള ഒരു മറ്റു വലിയൊരു അനുഭവം, ഒരു സാക്ഷീകരണം അവിടെ നടക്കുന്നുണ്ട്. അതെ, യേശു തമ്പുരാൻ അവന് സൗഖ്യം മാത്രം നൽകി സംതൃപ്തി അണയുകയല്ല ചെയ്യുക. യേശു തമ്പുരാൻ അവനോട് പറയുന്നുണ്ട്, അതെ, നീ പോയി മോശ കൽപ്പിച്ചതുപോലെയുള്ള ആചാര നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ആചാര്യന്മാർക്ക് നിന്നെ തന്നെ കാണിച്ച് നിന്റെ ശുദ്ധീകരണത്തിലുള്ള വഴിപാട് കഴിക്കുക എന്നാണ് യേശു തമ്പുരാൻ പറയുന്നത്. എന്താണ് ഈ കൽപ്പനയുടെ പിന്നിലുള്ള ചേതോവികാരം എന്ന് ചോദിച്ചാൽ, എവിടെ നിന്നാണോ ഈ ഈ കുഷ്ഠരോഗി നിഷ്കാസിതനായി തീർന്നത്, എവിടെ നിന്നാണോ അവൻ പുറത്താക്കപ്പെട്ടത്, ആ സമൂഹത്തിലേക്ക് അവനെ പുനരധിവസിപ്പിച്ചുകൊണ്ടാണ് യേശു തമ്പുരാൻ തന്റെ സൗഖ്യം പൂർത്തീകരിക്കുക. യേശു മനസ്സ് കാണിച്ചത് കൊണ്ട് സ്പർശിച്ചത് കൊണ്ടും സൗഖ്യമാക്കിയത് കൊണ്ടും സംതൃപ്തനാകുന്നില്ല. ഒപ്പം എവിടെ നിന്നാണോ കുഷ്ഠരോഗി ഭ്രഷ്ടനാക്കപ്പെട്ടത് ആ സമൂഹത്തിലേക്ക് തന്നെ അവനെ പുനരധിവസിപ്പിച്ചുകൊണ്ടാണ് യേശു തമ്പുരാൻ തന്റെ സൗഖ്യമായ ശുശ്രൂഷ അവസാനിപ്പിക്കുക. ഏത് രോഗവും സൗഖ്യമാകുന്നത് രോഗത്തിന്റെ അടിസ്ഥാനപരമായ കാരണം കണ്ടെത്തിക്കൊണ്ടാണ്. അതെ, നമ്മളൊക്കെയും പ്രായമായവരെ അതെ മരുന്ന് കൊണ്ടും ഒക്കെ നമ്മൾ ചികിത്സിക്കാറുണ്ട്. പക്ഷേ വൈദ്യശാസ്ത്രം പറയുന്നത് ഒരുവനെ മരുന്ന് കൊണ്ട് മാത്രമല്ല മനസ്സുകൊണ്ടും ശുശ്രൂഷിക്കുമ്പോഴാണ് അവന് പൂർണ്ണമായ സൗഖ്യം ലഭിക്കുന്നത് എന്ന് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് എത്രയോ ഉന്നതരായ ആളുകളെയാണ്, ജീവിതങ്ങളെയാണ്, എല്ലാം ഉണ്ടായിരുന്നിട്ടും എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നിട്ടും സ്വന്തം ഭവനങ്ങളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നുമൊക്കെ ഒറ്റപ്പെട്ടവരായി ജീവിതം ഹോമിച്ചു കഴിയുന്ന എത്രയോ കുടുംബാംഗങ്ങളാണ്, പ്രിയപ്പെട്ടവരാണ് നമ്മുടെയൊക്കെ മനസ്സിലും ചുറ്റും ഉള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഉദര സംതൃപ്തി കൊണ്ട് മാത്രം മനുഷ്യൻ ജീവിക്കുന്നില്ല. ചേർത്ത് പിടിക്കുവാനും സ്നേഹം നൽകാനും കഴിയുമ്പോഴാണ് പരിപൂർണമായ സൗഖ്യവും സ്വാതന്ത്ര്യവും നമുക്ക് നൽകാനായിട്ട് സാധിക്കുക. അനുദിന ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നമ്മുടെയൊക്കെയും ജീവിത വഴികളിൽ നാം കണ്ടുമുട്ടുന്ന നിസ്സഹായരായിരിക്കുന്ന ഓരോരുത്തരും നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. ഒരുപക്ഷെ നമ്മൾ കേൾക്കാതെ പോയ ആ വലിയ ഒരു ചോദ്യം, നിനക്ക് മനസ്സുണ്ടോ എന്ന്. എവിടെയും ഏത് നന്മയുടെയും ഏത് അനുഗ്രഹത്തിന്റെയും പിന്നിൽ വലിയൊരു മനസ്സിന്റെ ഉടമയായി, നന്മയുടെ ഒരു മനസ്സിന്റെ ഉടമയായി തീരുക എന്നുള്ളതാണ് ഈ നോമ്പിലൂടെ നമുക്ക് അനുവർത്തിക്കുവാനുള്ള ഒരു ജീവിത വീക്ഷണം. അതെ, ഒരു വലിയ മനസ്സ് നമുക്കുണ്ടായി ഈ നോമ്പ് ഏറ്റവും അനുഗ്രഹകരമായി തീരുവാൻ കർത്താവിന് കുഷ്ഠരോഗിയുടെ മേലുണ്ടായ വലിയ മനസ്സ് നമ്മുടെയും അനുഭവത്തിൽ ജീവിതത്തിൽ അനുവർത്തിക്കുവാൻ ഈ നോമ്പിന്റെ ചിന്തകളിലൂടെ ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആശംസിച്ചും എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.